വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സ്വിഗ്ഗി ജീവനക്കാർ കരുനാഗപ്പള്ളിയിൽ പ്രതിഷേധ സമരം നടത്തി. ഓൾ കേരള ജിഗ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ ധർണ സിപിഐ മണ്ഡലം സെക്രട്ടറി ജഗത് ജീവൻലാൽ ഉദ്ഘാടനം ചെയ്തു. തങ്ങൾക്ക് ന്യായമായ വേതനം ആവശ്യപ്പെട്ട് ഓൺലൈൻ ഫുഡ് ഡെലിവറി കമ്പനിയായ സ്വിഗ്ഗി ജീവനക്കാർ കരുനാഗപ്പള്ളിയിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. വെയിറ്റിംഗ് ചാർജ് നൽകുക, കിലോമീറ്റർ ചാർജ് 10 രൂപയായി വർദ്ധിപ്പിക്കുക, റിട്ടേൺ ചാർജ് നൽകുക, ആഴ്ചതോറും നൽകിക്കൊണ്ടിരിക്കുന്ന വേതനം പുനഃസ്ഥാപിക്കുക, പെട്രോൾ അലവൻസ് പുനഃസ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ജീവനക്കാർ സമരം ചെയ്തത്.
ഞങ്ങൾ കരുനാഗപ്പള്ളി സോണിൽ സ്വിഗ്ഗി ഓടുന്ന ആൾക്കാരാണ്. അപ്പോൾ ഞങ്ങൾക്കിപ്പം കമ്പനി തരുന്നതെന്ന് പറഞ്ഞാൽ 4 രൂപ ഒരു കിലോമീറ്ററിന്. ഒരു കിലോമീറ്റർ 4 രൂപ വൺ സൈഡേ കിട്ടുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് തിരിച്ചു വരുന്ന പൈസ ഒന്നും കിട്ടുന്നില്ല. കമ്പനി ടിപ്പ് വരെ ഞങ്ങളുടെ അടിച്ചു മാറ്റുന്നുണ്ട്. ഇപ്പം ടിപ്പ് വരെ, ഇപ്പോൾ 20 രൂപ ടിപ്പാണെങ്കിൽ അത് ഓർഡർ ഏണിങ്സിനകത്തുനിന്ന് കുറയ്ക്കും. ഒന്നും തരുന്നില്ല നിലവിലൊക്കെ എല്ലാം. പക്ഷേ ഇപ്പോൾ റോഡിന്റെ കാര്യങ്ങൾ മൊത്തം മോശമായിട്ട് കിടക്കുവാണ്. അതിന്റെ ഇൻസെൻറ്റീവ് പോലും പ്രോപ്പറായിട്ട് തരുന്നില്ല. പുതിയ ആൾക്കാരെ കയറ്റുന്നു. അവരുടെ കയ്യിൽ നിന്ന് 1500 രൂപ വെച്ച് അവർ മേടിക്കുന്നു. 1500 രൂപ മേടിച്ചിട്ട് അവർക്കും ഓർഡർ ഏണിങ്സ് ഇല്ല. പുതിയ ആൾക്കാർക്ക് ഒന്നും ഇപ്പം നിലവിൽ അവർക്ക് പോലും ഓർഡർ ഇല്ല. ഓർഡർ ഇല്ലാത്ത സ്ഥിതിക്ക് തന്നെ അവർ ആൾക്കാരെ വീണ്ടും വീണ്ടും കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അവർ 1500 രൂപ കിട്ടിക്കഴിഞ്ഞാൽ അവർക്കും ഓർഡർ ഇല്ല. പഴയ ആൾക്കാർക്ക് ഒട്ടും ഓർഡർ ഇല്ല.
ഓൾ കേരള ജിഗ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ ധർണ സിപിഐ മണ്ഡലം സെക്രട്ടറി ജഗത് ജീവൻലാൽ ഉദ്ഘാടനം ചെയ്തു.
സ്വിഗ്ഗി തൊഴിലാളികളെ അനുകൂലിച്ചുകൊണ്ട്, അവരുടെ പ്രശ്നങ്ങളെ അനുകൂലിച്ചുകൊണ്ട് കൊല്ലത്ത് നിന്ന് ഈ തൊഴിലാളി സമരത്തിൽ അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് വന്നിരിക്കുന്നവരാണ്. കഴിഞ്ഞ കുറേ കാലങ്ങളായി കൊല്ലം കരുനാഗപ്പള്ളി മേഖലകളിൽ സ്വിഗ്ഗി തൊഴിലാളികൾ ന്യായമായ കൂലി, അവർക്ക് ന്യായമായ കൂലി ലഭിക്കാതിരിക്കുകയും അവർ ഓടുന്നതിനുള്ള പ്രതിഫലം നൽകാതിരിക്കുകയും കസ്റ്റമർ കൊടുക്കുന്ന പൈസ പോലും, കസ്റ്റമർ ടിപ്പായി കൊടുക്കുന്ന 10-ഓ 20-ഓ രൂപ പോലും ഈ സ്വിഗ്ഗി തൊഴിലാളികൾക്ക് നൽകാതിരിക്കുകയും ആ ജീവനാന്തം ഓടിയാൽ പോലും 300-ഓ 400-ഓ രൂപ മാത്രം അവർക്ക് ലഭിക്കുന്ന തരത്തിൽ വരുമാനം ക്രമീകരിക്കുകയും മറ്റുള്ള എല്ലാ തരത്തിലുള്ള വരുമാനങ്ങളും അതിന് മുകളിൽ നിൽക്കുന്നവർ തട്ടിക്കൊണ്ടു പോവുകയും ചെയ്യുന്നൊരവസ്ഥയാണ്.
തൊഴിലാളികളുടെ ആവശ്യങ്ങൾ അംഗീകരിച്ച് കമ്പനി ചർച്ചയ്ക്ക് തയ്യാറാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. സമരത്തിന് പിന്തുണയുമായി ഷാഫി തൻസൽ, ഷേർഖാൻ, അഖിൽ ടി.എസ്. തുടങ്ങിയവരും പങ്കെടുത്തു. ഓൾ കേരള ജിഗ് അസോസിയേഷൻ പ്രതിനിധികളായ സിനോഷ് പള്ളിമുക്ക്, രോഹൻ തുടങ്ങിയവർ തൊഴിലാളികളുടെ ആവശ്യങ്ങൾ വിശദീകരിച്ച് പ്രസംഗിച്ചു. കമ്പനി അധികൃതർ അനുകൂലമായ നിലപാട് സ്വീകരിച്ചില്ലെങ്കിൽ സമരം ശക്തമാക്കുമെന്നും പ്രതിനിധികൾ മുന്നറിയിപ്പ് നൽകി. News bureau, Karunagappally.